ഇന്ത്യയിൽ നായ്ക്കളുടെ കടിയേറ്റ കേസുകൾ വർദ്ധിച്ചു വരുന്നതിനാൽ റാബീസ് ഭീഷണി വർദ്ധിച്ചുവരുന്ന പൊതുജനാരോഗ്യ ആശങ്കയായി മാറിയിരിക്കുന്നു. വിചിത്രകരമായ കാര്യമെന്തെന്നാൽ യുഎസിൽ റാബിസ് പരത്തുന്ന ഏറ്റവും സാധാരണമായ വന്യജീവികൾ വവ്വാലുകൾ, സ്കങ്കുകൾ, റാക്കൂണുകൾ, കുറുക്കന്മാർ എന്നിവയാണ്. റാബീസിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും അതിനെ രോഗബാധിതമായ ഒരു മൃഗത്തിൻ്റെ കടിയായിട്ടാണ് ബന്ധപ്പെടുത്തുന്നത്. എന്നാൽ നിങ്ങളുടെ വളർത്തുമൃഗത്തിൻ്റെ ഉമിനീരിൽ നിന്ന് പോലും വൈറസ് പകരാൻ സാധ്യതയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? മനുഷ്യർ ഉൾപ്പെടെയുള്ള സസ്തനികളുടെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന ഒരു മാരകമായ വൈറൽ അണുബാധയാണ് റാബീസ്. ഇത് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് സാധാരണയായി കടിയിലോ പോറലുകളിലൂടെയോ പകരുന്നു. ഏറ്റവും സാധാരണമായ രോഗകാരി നായ്ക്കൾ ആണെങ്കിലും പൂച്ചകൾ, കന്നുകാലികൾ, വന്യജീവികൾ എന്നിവയുൾപ്പെടെ മറ്റ് പല സസ്തനികൾക്കും വൈറസ് പകരാൻ കഴിയും. ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് മനുഷ്യരിൽ 99% വരെ റാബീസ് കേസുകളിലും വൈറസ് പകരുന്നതിന് നായ്ക്കളാണ് കൂടുതൽ. കൂടാതെ 5-നും 14-നും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് പലപ്പോഴും ഇതിന് ഇരയാകുന്നത്. റാബീസ് ഉമിനീരിലൂടെയാണ് പകരുന്നത്. സാധാരണയായി കടികൾ, പോറലുകൾ അല്ലെങ്കിൽ പൊട്ടിയ ചർമ്മത്തിൽ നക്കുന്നത് എന്നിവയിലൂടെയാണ് പകരുന്നത്. വളരെ അപൂർവമാണെങ്കിലും കടിയില്ലാതെയും റാബീസ് പകരാം. വാക്സിനേഷൻ എടുക്കാത്ത വളർത്തുമൃഗത്തിൻ്റെ ഉമിനീർ തുറന്ന മുറിവുമായോ ചർമ്മവുമായോ സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ അണുബാധയ്ക്കുള്ള സാധ്യത വളരെ കുറവാണ്, പക്ഷേ സാധ്യമാണ്.